Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് aglonima ടോപ്പ് കട്ട് ചെയ്തത് മുളപ്പിച്ചെടുത്ത ഒരു രീതിയാണ് നിങ്ങൾ കാണിക്കുന്നത്. അതിൻ്റെ റീപോർട്ടിംഗ് ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ഒന്ന് പറിച്ച് നോക്കാം, വേര് വന്നിട്ടുണ്ടോ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. വേര് വന്നിട്ടുണ്ടെങ്കിൽ നല്ല പ്ലാന്റുകൾ ഉണ്ട്, കുഴപ്പമൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. നമുക്കൊന്ന് പറിച്ച് നോക്കാം. ആ, വേരൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. എന്താ സൂപ്പറായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് നമുക്ക് പറിച്ച് നോക്കാം. കുറച്ചൊക്കെ വന്നിട്ടുള്ളൂ, ഇനിയും കുഴപ്പമില്ല, നമുക്ക് റീപ്പോർട്ട് ചെയ്യാം. ബാക്കി വളമൊക്കെ വരുമ്പോൾ നല്ല ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. കുറച്ച് വന്നിട്ടുള്ളൂ. ഓക്കെ, നല്ല വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് റീപ്പോർട്ട് ചെയ്യാം. ഇത് റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്തിരിക്കുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കിയതാണ്. നല്ലോണം കഴുകി നല്ല കമ്പോസ്റ്റാക്കി വെച്ച സാധനമാണ് ചകിരി കമ്പോസ്റ്റ്. അതുപോലെ തന്നെ മണ്ണ്, ചാണകപ്പൊടിയും അതേപോലെ തന്നെ എല്ലുപൊടി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചകിരി കമ്പോസ്റ്റാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. മണ്ണ് കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതാണ് നല്ല നീർവാർച്ച ഉണ്ടാവും. ഓക്കെ, നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. നടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഓവർ വലിപ്പമുള്ള പോട്ട് ഒരിക്കലും എടുക്കരുത്. ഓരോ ചെടിക്കോ അനുയോജ്യമായുള്ള പോട്ടുകളാണ് തിരഞ്ഞെടുക്കാൻ. ഇതിപ്പോൾ ഈ ഒരു സൈസുള്ള plant നമുക്ക് ഈ ഒരു സൈസ് മതി. ചട്ടി കണ്ടോ, ഇത് വെച്ചാൽ തന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവും. വലിയ ചട്ടിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫംഗസ് കയറാനും വെള്ളം കൂടുതൽ ഈർപ്പം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടുന്ന് പോകാനൊക്കെ കൂടുതൽ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു വലിപ്പമുള്ള ചട്ടി എടുത്താൽ മതി. ഓക്കെ, നമുക്കിനി നടാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. എങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.